പെരുന്നാൾ കഴിഞ്ഞിട്ട് ആഴ്ചയൊന്നായെങ്കിലും വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് പഴയ പള്ളി. പഴയ പള്ളിയിലെ അവസാനത്തെ പെരുന്നാളായിരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് പുതിയ പള്ളി, പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ നോട്ടീസും തന്നെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഒരു ചെറിയ ഇടവ പള്ളിയാണ് കേട്ടോ. ഒരു 160 കുടുംബങ്ങളുള്ള പള്ളി. ദേ ഇസക്കുട്ടിയും ജുവാനയും, അതായത് സാറാമ്മയും കൺമണിയും കാഴ്ചവെപ്പിന് വേണ്ടി നിൽക്കുന്ന സീനാണ് കേട്ടോ. ഇവരാണ് ഈ പെരുന്നാളിലെ താരങ്ങളെന്ന് പറയാം. വഴിയുള്ള വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാകും. പണ്ടൊക്കെ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട്, ഞാനും ചിഞ്ചും ജോസ്മിയാണ് മിക്കപ്പോഴും ഒരുമിച്ച് പ്രദക്ഷിണത്തിന് നിൽക്കുക. പിന്നെ രുക്കു ഉണ്ടാവും, ചിച്ചി ഉണ്ടാവും, ഏഞ്ചലുണ്ടാകും, അങ്ങനെ എല്ലാവരും ഉണ്ടാവും. ഇപ്പം എല്ലാവരും വലുതായി കഴിഞ്ഞപ്പം പഠിക്കാനും കല്യാണത്തിനൊക്കെ ആയിട്ട് പോയി. ജുവാന പരിപാടി തുടങ്ങി, കുട വിടർത്തലായി, ക്യൂവിൽ തെറ്റിക്കലായി. ഇതാണ് കേട്ടോ കൺമണിക്കുട്ടിയുടെ വീട്. ഈ കൺമണിക്കുട്ടിയുടെ അമ്മച്ചിയാണ് ആ മെഴുകുതിരി കത്തിച്ച് നിൽക്കുന്നത്. ക്യൂവിൽ, I mean പ്രദക്ഷിണത്തിന് ഫുള്ള് അലമ്പായിരുന്നു എല്ലാവരും. ഞാൻ ആദ്യമായിട്ടാണ് ഫോൺ എടുത്തിട്ട് പള്ളിയിൽ പോകുന്നത്. സാധാരണ വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിലോ എന്റെ ഇടവക പള്ളിയിൽ ഞാൻ ഫോൺ കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്നോട് മാപ്പാക്കണം. കാരണം ഭക്തിപൂർവ്വം കൊന്ത ചൊല്ലിയിട്ട് പ്രദക്ഷിണത്തിന് പോകണമെന്നായിരുന്നു അച്ഛൻ പറഞ്ഞിരുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ ആഘോഷിച്ചിരുന്നത്. പള്ളി പണിയുന്നത് മാത്രമല്ല, ഒപ്പം നമ്മുടെ പള്ളിയിൽ തന്നെ രണ്ടാൾക്കാർക്ക് വീടും വെച്ച് കൊടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ നടത്തിയത് ഞങ്ങളെല്ലാവരും തന്നെയാണ്. അതായത് ഇടവക ജനങ്ങളെല്ലാവരും തന്നെ പ്രസിദ്ധി ആയിക്കൊണ്ടാണ് പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തിയത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ആ ജുവാനയുടെ അമ്മയാണ്. പിന്നെ ഡേവിഡും സാറയും, I mean ഇസക്കുട്ടിയും കൺമണി എന്ന് പറയുന്ന ജുവാനയും, അവർ മൂന്ന് പേരുമായിരുന്നു കേട്ടോ. വലിയ അലങ്കാരങ്ങളൊന്നും അധികം അകത്തില്ലെങ്കിലും പഴയ പള്ളിയിൽ അവസാനത്തെ പെരുന്നാളായതുകൊണ്ടും പെരുന്നാളെന്ന് അറിയിക്കാനായിട്ട് കുറച്ച് ലൈറ്റ് സെറ്റിങ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നില്ല അതൊരു പെരുന്നാളായിരുന്നു എന്ന്. അധികം കരിമരുന്ന് പ്രയോഗങ്ങളോ വലിയ മറ്റ് ആർഭാടങ്ങളോ എന്തിന് സ്നേഹവിരുന്ന് തന്നെ ഇല്ലായിരുന്നു കേട്ടോ ഇക്കൊല്ലം. സാധാരണ വേസ്റ്റ് പരേഡെന്ന് ഫുഡടിക്കുക എന്നുള്ള മെയിൻ ലക്ഷ്യത്തോടു കൂടി കൊടിയേറ്റിനും പെരുന്നാളിനും പോയില്ലെങ്കിലും വേസ്പരയ്ക്ക് ഇടവക ജനങ്ങളെല്ലാവരും, ഈ ഞാനുൾപ്പെടെ പള്ളിയിലുണ്ടാകും കേട്ടോ. കാരണം അത്ര നല്ല ഫുഡാണ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു പള്ളി, അന്തോണിസിന്റെ പള്ളി. ഈ പള്ളിയിലൊക്കെ എന്താ പറയുക, പണ്ട് സ്കൂളിൽ നിന്ന് ഓടി വന്നിട്ട് നൊവേന കൂടാനായിട്ട് വരുമായിരുന്നു എല്ലാ ചൊവ്വാഴ്ചകളിലും മുടങ്ങാതെ. അതൊക്കെ ഒരു കാലം. പള്ളിയുടെ അകം എല്ലാവരും പ്രദക്ഷിണത്തിന് പോയി, I mean പ്രദക്ഷിണം തിരിച്ച് കയറുന്നതിന് വേണ്ടി മുത്തുക്കുടയൊക്കെ എടുത്ത് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അന്തോണിച്ചൻ. അന്തോണിച്ചൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അന്തോണിച്ചൻ.